പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മളോട് വിട പറഞ്ഞ് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന മുഹറം മാസം ഇതാ ആഗതമാവാൻ പോവുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പുതിയൊരു ഹിജറ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പലരും ഇപ്പോഴേ ചോദിക്കാൻ തുടങ്ങി, ഉസ്താദെ എന്നാണ് മുഹറം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുഹറം ഒന്ന് എന്നാണ്. ചില ആൾക്കാർ ചോദിക്കുന്നത് മുഹറം പത്ത് ആഷൂറാ ദിവസം താസുവാ ദിവസം ഏതാണെന്നാണ് പലരും ചോദിക്കാറ്. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാഹ് വ്യക്തമായി കൃത്യമായി എന്നാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അതായത് മുഹറം മാസം നമ്മളിലേക്ക് വരുന്നു, ഒരു മാസം നമ്മളിൽ നിന്നും, അതായത് ഒരു വർഷം നമ്മളിൽ നിന്നും വിട പറഞ്ഞു പുതിയൊരു വർഷം വരുന്നു. ഈ സമയത്ത് മുസ്ലിമീങ്ങളായ നമ്മളെല്ലാവരും വളരെ പ്രാധാന്യത്തോടു കൂടി അറിഞ്ഞിരിക്കേണ്ട മുഹറം മാസത്തെ സ്വീകരിക്കാനും ആദരിക്കാനും കാത്തിരിക്കുന്നവരെ നിങ്ങൾക്കൊരു സുവർണ അവസരം. പതിനാല് കാര്യങ്ങൾ. ഈ പതിനാല് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഭയങ്കര കാര്യങ്ങളൊന്നുമല്ല, വളരെ സിമ്പിളായ കാര്യങ്ങളാണ്. ആ പതിനാല് കാര്യങ്ങൾ മതി ഇൻഷാ അള്ളാഹ് മുഹറം മാസം നമുക്ക് അനുകൂലമാവാൻ. മാത്രമല്ല, ഈ മുഹറം മാസം നമ്മളിലേക്ക് വരുന്നു, വിട പറഞ്ഞു പോകുന്ന ദുൽഹിജ്ജ മാസം. ഈ ദുൽഹിജ്ജ മാസത്തെ എങ്ങനെയാണ് നമ്മൾ യാത്രയാക്കേണ്ടത്? ഈ വരുന്ന ഒരു പുതിയ വർഷം മുഹറം മാസത്തെ എങ്ങനെയൊക്കെ നമ്മൾ സ്വീകരിക്കണം? വിശാലമായ ഒരു ചർച്ചയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. നമുക്ക് നേരെ ഇൻഷാ അള്ളാഹ് വീഡിയോയിലേക്ക് പോവാം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ നമ്മുടെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള, നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത, നമ്മളെ ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോകൾ കാണുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ തടിക്ക്, നമ്മുടെ ശരീരത്തിന് ആഫിയത്തും ആരോഗ്യവും രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാദുകളും പടച്ചവൻ ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാവരുടെയും വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുക്കുകയും മരണപ്പെട്ടവർക്ക് അള്ളാഹു താല ഖബർ ജീവിതം സന്തോഷത്തിലും ആക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് ദുൽഹിജ്ജ ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ദുൽഹിജ്ജ ഇരുപത്തിയാറിനായിരിക്കാം, ദുൽഹിജ്ജ ഇരുപത്തേഴിനായിരിക്കാം, ഇരുപത്തെട്ടിനായിരിക്കാം, ഇരുപത്തൊമ്പതിനായിരിക്കാം. അപ്പോൾ ഏത് ദിവസം കണ്ടാലും, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഇനി തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, ഏത് ദിവസവും നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൊത്തത്തിൽ പഠിക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ പറയുന്നത് വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ ദിവസത്തിലായതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. ഏകദേശം ഒരു നാലോ അഞ്ചോ ദിവസം കൂടി കഴിഞ്ഞാൽ വിശുദ്ധമായ പവിത്രതകളേറെ നിറഞ്ഞ മുഹറം മാസം നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്ന് വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവ്, നാളെ അവസാനത്തെ തിങ്കളാഴ്ച പകൽ, പിന്നെ വരുന്നത് അതിശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. ഏകദേശം നാലോ അഞ്ചോ ദിവസം കൂടി കഴിഞ്ഞാൽ മുഹറം മാസം വരുന്നു. അതായത് ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വിട പറഞ്ഞ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് നമ്മളിലേക്ക് വരികയാണ്. അതായത് പവിത്രതകളേറെ നിറഞ്ഞ ഈ ദുൽഹിജ്ജ മാസം ഉൾപ്പെടെ ഈ ഒരു വർഷം വിട പറയുന്നു. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന പുണ്യങ്ങളേറെയുള്ള ഒരു മുഹറം മാസം, പുതിയൊരു വർഷം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിട പറഞ്ഞു പോകുന്ന ഈ ഒരു വർഷം, ഈ ഒരു മാസം അള്ളാഹു താല നമ്മൾ ചെയ്ത മുഴുവൻ അമലുകളും സ്വീകരിക്കട്ടെ. വരാനിരിക്കുന്ന ആ ഒരു പുതിയ വർഷം, പുതിയ മാസം അള്ളാഹു താല നമുക്ക് എല്ലാവിധ സന്തോഷവും സമാധാനവുമുള്ള നല്ല ഒരു മാസങ്ങളാക്കി, നല്ലൊരു വർഷമാക്കി അള്ളാഹു മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിരവധി ആളുകൾ ഇപ്പോഴേ ചോദിക്കാൻ തുടങ്ങി, ഉസ്താദെ ഉസ്താദെ എന്നാണ് നമ്മുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ muharram 1 എന്നാണ്? ചില ആളുകൾ ചോദിക്കുന്നത് muharram 10 താസുവാ ആഷുറ muharram ഒൻപത് പത്തിന്റെ നോമ്പ് എന്നാണ് എന്നാണ് ചോദിക്കുന്നത്. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം. അപ്പൊ ആദ്യം നമുക്കിനി വരാനുള്ളത് മുഹറം മാസത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്. അതായത് ഇപ്പൊ ഇന്ന് ദുൽഹിജ്ജ ഇരുപത്തി അഞ്ചാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇനി തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ കാണുന്നവരുണ്ടാവാം. അപ്പൊ ആ ഒരു ദിവസം കണക്കാക്കുക. അതായത് ഈ വരുന്ന വ്യാഴാഴ്ച ദുൽഹിജ്ജ മാസം ഇരുപത്തി ഒൻപതാണ്. വ്യാഴാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച നമ്മൾ വിശുദ്ധമായ പവിത്രതകളേറെ നിറഞ്ഞ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ ദിവസത്തിലായിരിക്കും. ഇനി വ്യാഴാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ വെള്ളിയാഴ്ച ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയാക്കി വരുന്ന ശനിയാഴ്ചയായിരിക്കും ഇൻഷാ അള്ളാ നമുക്ക് muharram 1, മുഹറം മാസത്തിലേക്ക് നമ്മൾ കടക്കുക. അപ്പോൾ ഒന്നുകിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ആയിരിക്കാം muharram 1. അത് ഇൻഷാ അള്ളാ വ്യാഴാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കാണുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുക. അത് പ്രകാരം പലരും ചോദിക്കാൻ തുടങ്ങിയല്ലോ, ഈ muharram ഒൻപത് എന്നാണ്, muharram പത്തെന്നാണ്, ആഷുറാ താസുവാ എന്നാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൃത്യമായ ഡേറ്റ് നമുക്ക് നിലാവ് കണ്ടാലാണ് പറയാൻ പറ്റുക. എന്നാലും ഒരു ഏകദേശം പറഞ്ഞു തരാം. അതായത് വരുന്ന വ്യാഴാഴ്ച മഗ്‌രിബോടുകൂടി നമ്മൾ നിലാവ് കണ്ടാൽ നമ്മൾ വെള്ളിയാഴ്ച മുഹറം ഒന്നിലേക്കാണ് കടക്കുന്നത്. muharram 1 വെള്ളിയാഴ്ച ആണെങ്കിൽ നമുക്ക് muharram ഒൻപത് താസുവാ വരുന്നത് അത് കഴിഞ്ഞിട്ടുള്ള ഒരു ശനിയാഴ്ചയായിരിക്കും. muharram പത്ത് ആഷുറാ വരുന്നത് ഞായറാഴ്ചയായിരിക്കും. ഇനി വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച നമുക്ക് muharram 1 അല്ല, അതായത് വ്യാഴാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല. അപ്പോൾ വെള്ളിയാഴ്ച എന്തായി? ദുൽഹിജ്ജ മുപ്പതായി. അപ്പോൾ ദുൽഹിജ്ജ മുപ്പത് മാസം പൂർത്തിയായി. ശനിയാഴ്ച നമ്മൾ മുഹറം ഒന്നിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് മുഹറം ഒൻപത് താസുആ വരുന്നത് അതിന് പിറ്റേ ഞായറാഴ്ചയായിരിക്കും. ആഷൂറാ വരുന്നത് അതിന് ശേഷമുള്ള തിങ്കളാഴ്ച ആയിരിക്കും. ഇപ്പം ഏകദേശം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയില്ലേ? അപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ രൂപത്തിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു താല നമ്മളെ സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് പടച്ചവൻ നമുക്ക് നിഅമത്ത് ഈ വർഷം തന്നിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഒരു വർഷം നമ്മളോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് എന്ന ഹിജറ വർഷം വിട പറയുന്നു. ഒരു വർഷം മുന്നൂറ്ററുപതോളം ദിവസം അല്ലേ, പന്ത്രണ്ട് മാസങ്ങൾ, എത്രയോ ആഴ്ചകൾ, എത്രയോ മണിക്കൂറുകൾ, എത്രയോ മിനിറ്റുകൾ, സെക്കൻഡുകൾ നമ്മൾ നന്മയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഹജ്ജൊക്കെ ചെയ്ത ഹാജിമാരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും എത്തി, പലരും ഒക്കെ വരാനുണ്ട്. അള്ളാഹു താല ഈ വർഷത്തെ ഹജ്ജ് ചെയ്ത മുഴുവൻ ആളുകളുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കൊക്കെ ഇനി വരുന്ന വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന പുതിയൊരു ഹിജറ വർഷത്തിൽ നമുക്കും ഒരുപാട് നന്മ, ഹജ്ജ് ഉൾപ്പെടെ ഇപ്പൊ തന്നെ ഈ അടുത്ത വർഷം ഹജ്ജിന് പോകാനുള്ള അതുമായി ബന്ധപ്പെട്ട അപേക്ഷാ ഫോറം ശരിയാക്കുക, അതുപോലെ തന്നെ അപേക്ഷാ ഫോറത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ പാസ്പോർട്ടിൻ്റെ പേരൊക്കെ ക്ലിയർ ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് അവർക്ക് കടന്നു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് പ്രിയപ്പെട്ട എൻ്റെ ഉമ്മയും വാപ്പയും ഉൾപ്പെടെ അടുത്ത വർഷം ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് ഇപ്പം എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും അടുത്ത വർഷം ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നവരുണ്ടാവാം, അതിനുവേണ്ടിയുള്ള പൈസയൊക്കെ സ്വരൂപിക്കുന്നവരുണ്ടാവാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു തആല ആ കാര്യങ്ങളൊക്കെ എളുപ്പത്തിലും അതുപോലെ തന്നെ സന്തോഷത്തിലും റാഹത്തിലും ഈ വർഷം തന്നെ അവർക്ക് ഹജ്ജ് ചെയ്യാനും അതുപോലെ തന്നെ ഹജ്ജ് ചെയ്ത് നാട്ടിലേക്ക് മടങ്ങി വന്ന് റാഹത്തായ ഒരു ജീവിതം നയിക്കാൻ അല്ലാഹു തആല അത് ആഗ്രഹിക്കുന്നവർക്കും നമുക്കുമൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് നേരെ മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠതകൾ, അതിന്റെ നേട്ടങ്ങൾ. നമ്മൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ മുഹറം നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ഈ മുഹറം മാസം വരുന്നതിന് മുമ്പ് ഈ ദുൽഹിജ്ജയുടെ അവസാന സമയങ്ങളിൽ, ദിവസങ്ങളിൽ നമ്മൾ ആ വരുന്ന മുഹറം മാസത്തെ സ്വീകരിക്കാനും അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്താനും ഏതാനും ചില ഏകദേശം ഒരു പതിനാലോളം കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്താണ് മുഹറം? മുഹറം എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധമായ ഹിജ്റ കലണ്ടറിൻ്റെ ആദ്യത്തെ മാസമാണ്. ആദ്യത്തെ മാസമാണ് ഈ മുഹറം എന്നുള്ളത്. ഇപ്പൊ നമ്മളിൽ ഉള്ള നമ്മളിപ്പോൾ ഉള്ളത് ദുൽഹിജ മാസം. ദുൽഹിജ മാസം എന്ന് പറഞ്ഞാൽ ഹിജ്റ കലണ്ടറിൻ്റെ പന്ത്രണ്ടാമത്തെ മാസമാണ്, അവസാനത്തെ മാസമാണ്. അപ്പൊ ഈ പന്ത്രണ്ട് മാസങ്ങളിൽ ഒരുപാട് എന്താ ശ്രേഷ്ഠതകളുള്ള പല മാസങ്ങളുമുണ്ട്. അപ്പൊ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല മിൻഹാ അർബഅത്തുൻ ഹുറും, നാല് പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസം വളരെ ശ്രേഷ്ഠതയുള്ളതാണെന്ന് അള്ളാഹു താല പരിചയപ്പെടുത്തിയ രണ്ട് മാസം ഇപ്പോൾ വിട പറഞ്ഞു. വിട പറ ഒരു മാസം വിട പറഞ്ഞു, ദുൽഖഅദ മാസം. ഇപ്പോൾ നമ്മളുള്ളത് ദുൽഹിജ്ജ മാസം. ഇത് രണ്ടും അള്ളാഹു താല ഒരുപാട് മഹത്വം കൊടുത്ത മാസമാണ്. ഇനിയിപ്പോൾ നമ്മൾ കടക്കാൻ പോകുന്നത് Muharram മാസത്തിലേക്കാണ്. ഒരുപാട് നേട്ടം, ഒരുപാട് ശ്രേഷ്ഠത, ഒരുപാട് പവിത്രത. ഉസ്താദ്, നിങ്ങൾ നിങ്ങളെ പോലെയുള്ള ഉസ്താദുമാരാണ് ഒരു ശ്രേഷ്ഠതയില്ലാത്ത Muharram മാസത്തെ വെറുതെ ഇങ്ങനെ ഹൈപ്പ് കൊടുത്ത് Muharram അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വെറുതെ യൂട്യൂബിൽ നിന്ന് റീച്ച് കിട്ടാൻ വേണ്ടി പറയുന്നതല്ലേ എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റിപ്പോയേ. ഇത് ഞാൻ പറയുന്നതല്ല, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹീഹായ എത്രയോ ഹദീസുകളിലാണ് Muharram മാസത്തിന്റെ പവിത്രതയും ശ്രേഷ്ഠതയും, ആ Muharram മാസത്തെ നമ്മൾ എങ്ങനെയാണ് വരവേൽക്കേണ്ടത്, അതിനെ അതിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ടതെന്നൊക്കെ വിശദമായി മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് മാത്രം. പലരും ചോദിക്കും, ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടില്ലല്ലോ. മദ്രസ ഇപ്പൊ നമ്മൾ മദ്രസയിൽ എന്താ പഠിച്ചേക്കണേ? മദ്രസയിൽ നമ്മൾ എന്താ പഠിച്ചേക്കണേ? മദ്രസയിൽ നമ്മൾ പഠിച്ചാൽ അല്ലെ എന്താ ഖുർആൻ ഓതാനാണ് പഠിക്കുന്നത് അല്ലെ, ചില ഹദീസ് ഗ്രന്ഥങ്ങൾ, ചില ഹദീസുകളാണ് പഠിക്കുന്നത്. അതുപോലെ വുളു എടുക്കാൻ, നിസ്കാരം, ആ കാര്യങ്ങളൊക്കെയാണ് പഠിക്കുക. ഒരുപാട് പൊതുവായ കാര്യങ്ങളുണ്ട് അല്ലെ. ഓരോ കാര്യത്തിൻ്റെയും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരുപക്ഷെ നമുക്ക് മദ്രസയിലുള്ള ചില ഏതാനും മണിക്കൂറുകൾ കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കിതാബുകളിൽ ഉള്ള കാര്യങ്ങളാണ്. അതിൽപ്പെട്ട ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി വരുന്ന Muharram മാസത്തെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് എന്താണ്? ഷഹുറുല്ലാ എന്നാണ്, അള്ളാഹുവിൻ്റെ മാസം എന്നാണ്. ഷഹുറുല്ലാഹിൽ Muharram എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് ഈ മാസത്തെ അള്ളാന്റെ മാസം എന്നാണ്. റജബുൻ ഷഹുറുല്ലാ എന്നും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുണ്ട്. റജബ് മാസം അത് അള്ളാഹുവിൻ്റെ മാസമാണ്. അതുപോലെ തന്നെ വലിയ ശ്രേഷ്ഠതയുള്ളൊരു മാസമാണ് Muharram മാസം. അതായത് ദുൽഖഅദ, ദുൽഹിജ്ജ, Muharram, റജബ്, ഈ നാല് മാസവും അള്ളാഹു ആദരിച്ചു, അള്ളാഹു താല പ്രത്യേകമായ ശ്രേഷ്ഠതകൾ കൊടുത്ത മാസമാണ്. അതിൽപ്പെട്ട ഒന്നാണ് Muharram മാസം. വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫജ്ർ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, ആ ഒരു ആയത്തുണ്ടല്ലോ. ആ ആയത്തിൽ വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. അതിൽ മൂന്ന് അഭിപ്രായമാണുള്ളത്. ആ പത്ത് രാത്രി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അത് റമളാൻ മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളാണ് ഒരഭിപ്രായം. അതല്ല, ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് അത് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. ഇത് രണ്ടുമല്ലാത്ത മറ്റൊരു അഭിപ്രായമാണ് Muharram മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. അപ്പോൾ അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പ്രത്യേകമായി പരിഗണിച്ച് പറഞ്ഞ അതിശ്രേഷ്ഠമായ പത്ത് ദിവസങ്ങൾ ഉൾക്കൊള്ളുന്ന Muharram മാസം ഇതാ നമ്മളിലേക്ക് വരികയാണ്. നമ്മൾ വളരെയധികം ഉത്സാഹത്തോടെ ഇൻഷാ അള്ളാഹ് നമ്മൾ ആ മാസത്തെ സ്വീകരിക്കണം. മാത്രമല്ല, നമ്മൾ ഇപ്പോഴും മനസ്സിൽ കരുതുക, ഇപ്പോഴും മൂന്ന് ചിന്തയാണ്, മൂന്ന് ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. ഒന്ന്, ഈ ഒരു വർഷം നമ്മളിൽ നമ്മളിൽ നിന്ന് പോവല്ലേ, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഇവിടെ പറയുന്നു. അപ്പൊ നമ്മൾ എന്താ മനസ്സിൽ കരുതേണ്ടത്? അള്ളാഹുവേ, ഒരു വർഷം കൂടി എനിക്ക് കിട്ടിയല്ലോ എന്നല്ല, islamic new year, പുതിയൊരു വർഷം വരുന്നു മുഹറം. ആർക്കും അറിയില്ല, ഓർക്കാൻ പോലും ആർക്കും താല്പര്യമില്ല. പക്ഷെ ജനുവരി വന്നു, ജനുവരി വന്നു, ആഹാ ഭയങ്കര എന്താ ന്യൂ ഇയർ, പടക്കം പൊട്ടിക്കലും അവിടെ പോലും ഇവിടെ പോലും എല്ലാം ഉണ്ടാവും. പക്ഷെ ഇസ്ലാമിക്, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ് അല്ലേ? പേരിൽ മാത്രം, റേഷൻ കാർഡിൽ മാത്രം, ആധാർ കാർഡിൽ മാത്രം ഒതുങ്ങുന്ന മുസ്ലിം ആവരുത്. നമ്മുടെ ജീവിതത്തിൽ അഖില നിഖില മേഖലയിലും മുസ്ലിം ആവണം. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഇസ്ലാമിക മാസങ്ങളെ നമ്മൾ പരിഗണിക്കുക. മാസങ്ങളെ പരിഗണി അൽഹംദുലില്ലാഹ് എനിക്ക് വലിയ സന്തോഷം. കാരണം ഇപ്പോൾ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ നേരിട്ട് കണ്ട പള്ളിയിൽ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഉസ്താദേ എൻ്റെ മകളുടെ കല്യാണം ഞാൻ ഇന്ന ഒരു ഡേറ്റിലാണ് വെച്ചിട്ടുള്ളത്, അതൊരു നല്ല ദിവസമാണോ? പലരും ചോദിക്കാറുണ്ട്, അത്ഭുതപ്പെട്ടു. കാരണം അങ്ങനെയൊന്നും പലരും ചോദിക്കാറില്ല. പക്ഷെ നമ്മളൊക്കെ അൽഹംദുലില്ലാ ഇതുപോലുള്ള യൂട്യൂബിൻ്റെ ഈ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അറബി മാസത്തിൻ്റെ പ്രത്യേകതയും ശ്രേഷ്ഠതയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അത് ആളുകൾ ഉൾക്കൊണ്ടിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ അറബി ദിവസങ്ങൾ കൂടി പരിഗണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു താല കബൂലാക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത്, ഒന്നാമതായി നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ഒരു ആയുസ് വിട പറയുകയാണ്, ഒരു ആയുസ് വിട പറയുകയാണ്, പുതിയൊരു വർഷം വരികയാണ്. കൂടുതൽ നമുക്ക് ആയുസ് നീട്ടിക്കിട്ടിന്നല്ല, മരണത്തിലേക്ക് നമ്മൾ അടുത്തു എന്നൊരു ചിന്ത ആദ്യം വേണം. എനിക്കിപ്പോൾ മുപ്പത്തി രണ്ട് വയസ്സാണ്. ഞാനിനി ഡിസംബർ മാസം പതിനൊന്നാം തീയതി വരുമ്പോൾ ഞാൻ എന്തായി, അടുത്ത ഒരു മുപ്പത്തി മൂന്നിലേക്ക് കടക്കുന്നു. അതായത് എനിക്കൊരു വർഷം കൂടി കിട്ടിയെന്നല്ല, ഞാൻ ഒരു വർഷം കൂടി, ഞാൻ നാൽപ്പത് വരെ വയസ്സ് വരെയാണ് ജീവിക്കുന്നതെങ്കിൽ ഞാൻ ഒരു വർഷം കൂടി എൻ്റെ മരണത്തിലേക്ക് അടുത്തു എന്നല്ലേ, അതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരുമാറാവട്ടെ. അപ്പൊ മരണത്തിലേക്ക് അടുത്തു എന്നുള്ളൊരു ചിന്ത വേണേ. രണ്ടാമത്തേത് ഹിജ്റയുടെ പാഠങ്ങളാണ്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന ദിവസങ്ങൾ വിശദമായിട്ട് പറയാം. ഹിജ്റ, ഹിജ്റ കലണ്ടർ, ആരാ, എന്താണ് ഹിജ്റ, ഹിജ്റക്ക് ഇസ്ലാമിൽ എന്താണ് സ്ഥാനം, മുസ്ലിമീങ്ങളും ഹിജ്റയും തമ്മിൽ എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും ഹിജ്റയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിശാലമായ ചർച്ചകൾ നമുക്ക് മുഹറം മാസത്തിലേക്ക് കടന്നിട്ട് പറയാം. മൂന്നാമത്തേത്, മുഹറം മാസത്തെ നമ്മൾ എങ്ങനെ ആദരിക്കണം, ബഹുമാനിക്കണം, മുഹറം മാസത്തിൽ ചെയ്യേണ്ട പറയേണ്ട കാര്യങ്ങൾ. ഇനി അതിലേക്കാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് കടക്കാൻ പോകുന്നത്. ഇപ്പോൾ പറഞ്ഞു ഒരുപാടായിട്ടോ, നീട്ടിപ്പരത്തി പറഞ്ഞതല്ല, ഇത് പറഞ്ഞപ്പോൾ ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ സാന്ദർഭികമായ സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോൾ ഞാൻ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇനി നമുക്ക് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. നമുക്ക് നേരെ ഇൻഷാ അല്ലാഹ് മുഹറം മാസത്തിൽ ചെയ്യേണ്ട പറയേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഹാജിമാരൊക്കെ അൽഹംദുലില്ലാ, ഹാജിമാരൊക്കെ അവരുടെ പാപങ്ങളെല്ലാം പൊറുപ്പിച്ച് അല്ലേ അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് അവരൊക്കെ തൗബ ചെയ്ത് അവർ വിശുദ്ധമായ ഹറമിൽ നിന്നും അവരുടെ നാടുകളിലേക്ക് വരുന്ന സമയമാണ്. അപ്പോൾ നല്ല കുറേ ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ മോശപ്പെട്ട ഹൃദയമായി, മോശപ്പെട്ട മനസ്സുമായി, ശരീരവുമായി നമ്മളാരും ഉണ്ടാവരുത്. നമുക്കും ഇൻഷാ അള്ളാഹ് നന്നാവാനുള്ള ഒരവസരം കൂടി അള്ളാഹു തആല തന്നിരിക്കുന്നു. പുതിയൊരു വർഷം, നന്നാവേണ്ടവർക്ക് നന്നാവാനുള്ള പുതിയൊരു അവസരം. കഴിഞ്ഞുപോയ ഒരു വർഷത്തെ തെറ്റുകളൊക്കെ പൊറുക്കാനും അള്ളാഹുവെ വരുന്നൊരു വർഷം നീ ഖൈറിലാക്കാനും തൗഫീഖ് തരണമെന്നൊക്കെ വലിയ രൂപത്തിൽ ദുആ ചെയ്ത് പുതിയൊരു മുഹറം മാസത്തെ നമ്മൾ സ്വീകരിക്കണം. അങ്ങനെയാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗബയാണ്. തൗബ ചെയ്തിട്ട് വേണം ഈ മുഹറം മാസത്തെ സ്വീകരിക്കാൻ. ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിലല്ലേ നമ്മളുള്ളത്. അപ്പോൾ വളരെയധികം തൗബയുള്ള മനസ്സോടെയാവണം ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങൾ ഉണ്ടാവേണ്ടത്.
അള്ളാഹുവെ പടച്ചവനെ, ഈ വർഷം എത്രയോ തെറ്റാണ് ഞാൻ ചെയ്തത്. കണ്ണുകൊണ്ട് ഹറാം, നാവ് കൊണ്ട് ഹറാം, ചെവി കൊണ്ട് ഹറാം, എൻ്റെ അവയവങ്ങൾ കൊണ്ട് റബ്ബേ ഒരുപാട് ഹറാം വേണ്ടാത്തരങ്ങൾ ചെയ്തു പോയി, അല്ലാ നീ പുറത്തു തരണേ എന്നുള്ള നല്ലൊരു ദുആ ഇൻഷാ അല്ലാ, നല്ലൊരു ഇസ്തിഗ്ഫാർ, നല്ലൊരു തൗബ നമ്മുടെ മനസ്സിലുണ്ടാവണം. നാളത്തെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാ നമുക്ക് വിശദമായി നമുക്ക് തൗബ ചെയ്യാം അല്ലേ? ഒരു വർഷം പോവാൻ, ഒരു വർഷം വരുവാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാ നാളത്തെ ക്ലാസ് നമ്മൾ തൗബയായിരിക്കും ഉണ്ടാവുക കേട്ടോ. നാളെ രാവിലെ നമുക്ക് ഇൻഷാ അല്ലാ നാളത്തെ ക്ലാസ്സിൽ തൗബ ചെയ്യാം. തൗബയുടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാ തൗബയിലേക്ക് കിടക്കാം. അപ്പോൾ ഒന്നാമതായി വേണ്ടത് തൗബ ചെയ്യലാണ്. തൗബ എങ്ങനെയാ ചെയ്യേണ്ടത്? നല്ല മനസ്സോടുകൂടി അള്ളാഹുലേക്ക് ദ്വാരക്കണം. പടച്ചോനെ, ഒരുപാട് തെറ്റ് പറ്റിപ്പോയി അല്ലാ. ആണും പെണ്ണും ഒക്കെ ദ്വാ ചെയ്യണം. റബ്ബേ, ഒരുപാട് അബദ്ധം നീ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞതും ഞങ്ങളുടെ ഈ മനസ്സിൻ്റെ ചില നിമിഷങ്ങൾ അല്ലെ, ചില ദുർനിമിഷങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ എന്നുള്ളൊരു തൗബ ആദ്യം. ആ തൗബ ചെയ്തിട്ടാവണം, തൗബയോടുകൂടിയാവണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മുഹറം മാസത്തെ സ്വീകരിക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്തേത് നന്നാവണം എന്നുള്ളൊരു ചിന്ത. മുഹറം മാസം വരുന്നു, പല ആൾക്കാരും അങ്ങനെയാണല്ലോ. ന്യൂ ഇയർ ആകുമ്പോൾ ആ ഇനി തൊട്ട് എനിക്ക് എന്താണ് നല്ലപോലെ ജനുവരി ഒന്നാണ് എനിക്ക് നല്ലതുപോലെ വ്യായാമം ചെയ്യണം, ഞാനിനി കൂടുതൽ എന്താണ് ജങ്ക് ഫുഡൊന്നും കഴിക്കൂല, ഞാൻ മധുരമൊക്കെ ഉപേക്ഷിക്കാൻ പോകുന്നു, ഞാൻ ഇനി എന്താ ഇറച്ചി മീനൊക്കെ ഉപേക്ഷി, അങ്ങനെ പലരും പല എന്താ പറയുക പല പ്രതിജ്ഞകളും എടുക്കും അല്ലെ, പല പ്രതിജ്ഞകളും എടുക്കും. ഞാൻ എന്തിനാണ് ഇനി തൊട്ട് നന്നാവാൻ പോകുന്നു, ഇനിയിപ്പോൾ എന്താണ് അങ്ങനെ ചെയ്യൂല ഇങ്ങനെ ചെയ്യൂല എന്നൊക്കെ നമ്മൾ മനസ്സിൽ കരുതാറുണ്ട്. മുസ്ലിം മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാൻ, എല്ലാ ദിവസവും അവന് പ്രതിജ്ഞ എടുക്കണം. കാരണം മുഹറം മാസം വരാനിരിക്കേണ്ട ഏത് സമയത്താ മരണം വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നന്നാവണമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നന്നാവാനുള്ള ഒരു അവസരം കൂടി അള്ളാഹു താല തരുന്നു. മുഹറം മാസം ഇതാ എത്തുന്നതിന് മുമ്പ് ആ ഒരു ചിന്ത, എനിക്ക് നന്നാവണം, ഞാൻ ഇനി തെറ്റുകൾ ചെയ്യൂല എന്നുള്ള രണ്ടാമത്തെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. മൂന്നാമത്തേത്, നല്ല രൂപത്തിലായിരിക്കണം നമ്മൾ ആ മുഹറം മാസത്തെ സ്വീകരിക്കേണ്ടത്. പ്രത്യേകിച്ച് മുഹറം മാസത്തിന്റെ പ്രഥമ രാത്രി, ഈ വരുന്ന വ്യാഴാഴ്ച ഒരു പക്ഷേ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ വ്യാഴാഴ്ച രാത്രി, അത് മുഹറം മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാ രാവാണ്. മാത്രമല്ല മുഹറം മാസത്തിന്റെ ആദ്യത്തെ രാവുമായി മാറാൻ സാധ്യതയുണ്ട് ഈ വരുന്ന വ്യാഴാഴ്ച നിലാവ് കണ്ടാൽ. നിലാവ് കണ്ടാൽ, ഇല്ലെങ്കിൽ അങ്ങനെയല്ല. അപ്പോൾ നിലാവ് കണ്ടാൽ വളരെയധികം ശ്രേഷ്ഠതയുള്ള ആദ്യത്തെ രാവ് നമ്മൾ പരിഗണിക്കുക, അത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ആ സമയത്ത് പിറ കണ്ടാലുള്ള ദുആയും ദിക്റും അതുപോലെ തന്നെ സൂറത്ത് മുൽക്കുമൊക്കെ ഓതി നമ്മൾ എന്താ ചെയ്യുക, നല്ല രൂപത്തിൽ ആ മുഹറം മാസത്തെ സ്വീകരിക്കണം. അപ്പോൾ മൂന്നാമതായി ചെയ്യേണ്ടത് നല്ല രൂപത്തിൽ മുഹറം മാസത്തിന്റെ, മുഹറം മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാർക്ക് അല്ലാഹു തആല ഒരുപാട് നിഅമത്തുകൾ കൊടുത്ത മാസമല്ലേ അല്ലേ? ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ആ സമയത്ത് പറയാം. മുഹറം പത്തിന്റെ എന്ന് ഒരുപാട് പ്രവാചകന്മാർക്ക്, ഒരുപാട് അമ്പിയാക്കന്മാർക്ക് അല്ലാഹു തആല ഒരുപാട് നേട്ടങ്ങൾ കൊടുത്ത ഒരു ദിവസം കൂടിയാണ്. ഒരുപാട് നേട്ടങ്ങൾ, ലോകത്ത് വിപ്ലവങ്ങൾ ഉണ്ടായ ഒരു മാസം കൂടിയാണ് മുഹറം മാസം.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിപ്ലവം ഉണ്ടാവണം. നന്നാവൽ എന്നുള്ള വിപ്ലവം ഇൻഷാ അള്ളാ നമ്മൾ എടുക്കണം. അപ്പോൾ മൂന്ന് കാര്യം: ഒന്ന് തൗബ ചെയ്യുക, രണ്ട് നന്നാവണമെന്നുള്ള ചിന്ത, പിന്നെ തെറ്റിലേക്ക് പോവാതിരിക്കുക, മൂന്നാമത്തേത് നല്ല രൂപത്തിൽ ദിക്റുകൾ പറഞ്ഞ് സ്വലാത്തുകൾ പറഞ്ഞ് ആ Muharram മാസത്തെ സ്വീകരിക്കുക. Muharram മാസത്തിൻ്റെ ആദ്യത്തെ രാത്രി നമ്മൾ പരിഗണിക്കുക. പിന്നെ നാലാമത്തേത് ഇൻഷാ അള്ളാ നമ്മൾ Muharram മാസം ആവാൻ കാത്തിരിക്കേണ്ട ഇപ്പോഴേ ഇനിയുള്ള ദിവസങ്ങളെ ഇബാദത്തുകൾ കൃത്യമാക്കുക. ഫർദ് നിസ്കാരം, സുന്നത്തായ നിസ്കാരങ്ങൾ, മറ്റ് ആദാബുകൾ, മറ്റ് എന്താ കാര്യങ്ങൾ, ഖുർആനോത്ത്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മളൊരു ക്ലിയറാക്കി കൊണ്ടുവരിക, ക്ലിയർ ആക്കി കൊണ്ടുവരിക. പ്രത്യേകിച്ച് ഉമ്മമാരും അതുപോലെ തന്നെ ചില ഉപ്പമാരൊക്കെ വളരെയധികം, ചില എല്ലാ ഉമ്മമാരല്ല, ചില ആളുകളൊക്കെ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ എന്താണ് ഖളാ ആയി പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവരുത്. പിന്നെ സുന്നത്തായ നിസ്കാരങ്ങൾ, പിന്നെന്താണ് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഖുർആൻ പാരായണം, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, മറ്റുള്ളവരോട് പെരുമാറ്റം, മക്കളോട്, മരുമക്കളോട്, അതുപോലെ തന്നെ മരുമക്കൾ ഉമ്മയോട്, അതുപോലെ വാപ്പയോട്, ഭർത്താവിനോട്, ഭാര്യയോട്, മക്കളോട്, എല്ലാവരോടുമുള്ള പെരുമാറ്റമൊക്കെ നന്നാക്കുക. കാരണം പുതിയൊരു മാസം വരിക, പുതിയൊരു മാസം, പുതിയൊരു വർഷം വരികയാണ്, നന്നാവണമെന്നുള്ള ചിന്ത, അതുപോലെ ഇബാദത്തുകൾ കൃത്യമാക്കുക. അഞ്ചാമത്തേത് ഇപ്പോഴേ മനസ്സിലാക്കുക, ഇപ്പോഴേ മനസ്സി അഞ്ചാമത്തെ ഒരു കാര്യം, Muharram എന്ന് പറഞ്ഞാൽ അത് കൊള്ളൂലാത്ത മാസമാണേ, അതൊന്നിനും കൊള്ളൂലായേ, കല്യാണം വെക്കരുതേ, അതുപോലെ തന്നെ പെരതാമസം വെക്കരുതേ, നിശ്ചയം വെക്കരുതേ, വളയിടൽ വെക്കരുതേ, പെരതാമസം വെക്കരുത്, കട്ടില വെക്കരുത്, പുതിയ വാഹനം എടുക്കരുത്, ഒന്നും ചെയ്യരുത്, അത് എന്താ Muharram മാസവും സഫർ മാസവും കൊള്ളൂലാത്ത മാസമാണ് എന്നൊക്കെ ഏതോ ഒരുത്തൻ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. ഒരിക്കലും അത് ശരിയല്ല. Muharram മാസം, സഫർ മാസങ്ങൾക്കൊരു കുഴപ്പമില്ല, മാസങ്ങൾക്കൊരു കുഴപ്പമില്ല, എല്ലാ മാസവും നല്ലതാണ്. അതൊക്കെ അള്ളാഹു അലൈഹി എല്ലാ മാസവും നല്ലതാണ്. പിന്നെ ചില ദിവസങ്ങളൊന്ന് സൂക്ഷിക്കുക, അതുണ്ട്. നെഹസ് എന്ന് പറഞ്ഞ അശുഭ ലക്ഷണങ്ങളുള്ള ചില ദിവസങ്ങളുണ്ടാകും, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുക. ചില ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അതും നമുക്ക് ഖൈറായി കിട്ടും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്, ഒന്നിനും കൊള്ളൂലാത്ത മാസമാണ് Muharram മാസം എന്നുള്ള ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയേക്കുക. ഈ muharram ഒന്ന് മുതൽ പത്ത് വരെ ഒന്നും ചെയ്യാൻ പാടില്ല, കല്യാണം വെക്കരുത്, അത് വെക്കരുത്, ഇത് വെക്കരുതെന്ന്, ഒരു നല്ല കാര്യം ചെയ്യാൻ പാടില്ല, വീട് കൂടാൻ പാടില്ല എന്നൊക്കെ പറയൂലേ. അതിൻ്റെ കാരണം കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പറഞ്ഞതാ, എന്താ പണ്ടുള്ള കാരണവന്മാര്, ഉസ്താദുമാര്, നമ്മുടെ മുൻഗാമികളൊക്കെ അവരൊക്കെ muharram ഒന്ന് തൊട്ട് പത്ത് വരെ എന്ത് ചെയ്യും, സുന്നത്തായ നോമ്പ് പിടിക്കാറുണ്ട്. അപ്പോൾ ആ സുന്നത്തായ നോമ്പ് പിടിച്ചിട്ട് എന്തെങ്കിലും കല്യാണം വെച്ചാൽ പിന്നെ അവിടെ പോയിട്ട് എങ്ങനെയാ കൂടുക? അതുകൊണ്ട് ആ നോമ്പിൻ്റെ ആ ഒരു എന്താണ് പ്രതിഫലമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ അവർ പറഞ്ഞ ഒരു നല്ല കാര്യമാണ്. അവർ പറഞ്ഞതാണ് muharram ഒന്ന് ടു പത്ത് വരെ ഒരു കാര്യവും വെക്കണ്ട, ഒരു ഫംഗ്ഷനൊന്നും വെക്കണ്ട, നമുക്കത് കഴിഞ്ഞിട്ട് വെക്കാം എന്ന് അവർ ആ ഒരു നല്ല ഉദ്ദേശത്തിലാണ് പറഞ്ഞത്. പക്ഷെ നമ്മളത് ശേഷം വന്ന ആളുകൾ എന്ത് വിചാരിച്ചു, ഒന്നിനും കൊള്ളൂല, ഒന്നും വെക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പം അങ്ങനെയല്ല, muharram ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ദിവസം മാത്രമല്ല, muharram എല്ലാ ദിവസവും ഒരു കുഴപ്പമില്ല. പിന്നെ ചില ദിവസങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതൊക്കെ ദിവസങ്ങളാണെന്ന് പറയാം, അതൊന്ന് സൂക്ഷിച്ചാൽ നല്ലതാണ്. ആറാമത്തെ കാര്യം നോമ്പ്. നമുക്ക് മഹത്തുക്കൾ പറഞ്ഞു തരികയാണ്. അതായത് ഈ ഇപ്പൊ ഇനിയിപ്പോ നാലോ മൂന്നോ അഞ്ചോ ദിവസം കൂടി കഴിഞ്ഞാൽ Muharram മാസം വരികയാണ്.
അപ്പോൾ ഒരു വർഷത്തിൻ്റെ അവസാനവും ഒരു വർഷത്തിൻ്റെ തുടക്കം, ദുൽഹിജ്ജയുടെ അവസാന ദിവസങ്ങൾ, Muharram മാസത്തിൻ്റെ തുടക്ക ദിവസങ്ങൾ, ഈ സമയങ്ങളിൽ നോമ്പുകാരായാൽ ഒരുപാട് നേട്ടമാണ്. കാരണം ഒരു വർഷം അള്ളാഹുവിലേക്ക് യാത്ര ചെയ്ത് അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹിനോട് ആ വർഷം പറയും, പടച്ചോനെ അവൻ എന്നെ യാത്രയാക്കിയത് നോമ്പുകാരനായിട്ടാണ്. ഒരു വർഷം Muharram മാസം നമ്മളിലേക്ക് വരുന്ന ഒരു വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന ഹിജ്റ വർഷം വരുന്നു. അപ്പോൾ ആ വർഷം അള്ളാഹിനോട് പറയും, പടച്ചോനെ അവൻ എന്നെ സ്വീകരിച്ചത് നോമ്പുകാരനായിട്ടാണ്. അതുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, അയ്യാമുസൂദ്, അയ്യാമുസൂദ് എന്ന് പറഞ്ഞാൽ എല്ലാ അറബി മാസവും കറുത്ത വാവ് ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, ഈ മൂന്ന് ദിവസങ്ങൾ, ഈ മൂന്ന് ദിവസങ്ങളിലും പ്രത്യേകമായി നോമ്പ് പിടിക്കൽ നല്ലതാണ്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ദുൽഹിജ്ജയുടെ ഈ ദിവസങ്ങളിലൊക്കെ പറ്റുന്നതുപോലെ നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പറ്റുന്നവർക്ക് പിടിക്കാം, അല്ലെങ്കിൽ Muharram മാസത്തിലേക്ക് കടന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല. Muharram മാസത്തിലും നമ്മൾ എന്ത് ചെയ്യുക, നോമ്പുകാരാ. മുഹറം മുപ്പത് വരെ നമുക്ക് പിടിക്കാം, നോമ്പ് പിടിക്കാം. നിർബന്ധമായ കാര്യമൊന്നുമല്ല കേട്ടോ. നീ ഇത് മാത്രം ക്ലിപ്പാക്കിയിട്ട് ഇനി ഉസ്താദ് അർഷദ് ബദ്രി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പുതിയ ഫത്വ ഇറക്കണ്ട. ഞാൻ പറഞ്ഞത് Muharram എന്നല്ല, ഏത് മാസവും നമുക്ക് നോമ്പ് പിടിക്കാം. Muharram മാസത്തിൽ നോമ്പ് പിടിക്കുന്നവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചത് Muharram മാസത്തിലാണെന്നൊക്കെ പല ഹദീസിലുമുണ്ട്. റജബ് മാസത്തിലാണെന്ന് മറ്റ് ഹദീസിലുണ്ട്, ശഅബാൻ മാസത്തിലാണെന്ന് വേറെ ഹദീസിലുണ്ട്. അപ്പൊ ഹദീസുകൾ ഒരുപാടുണ്ട്. അതായത് അതിന്റെ ശ്രേഷ്ഠ, ഈ Muharram മാസത്തിന്റെ ശ്രേഷ്ഠത പഠിപ്പിക്കാനാണ് അങ്ങനെയുള്ള ഹദീസുകളുള്ളത്. അപ്പോൾ Muharram മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നോമ്പ് പിടിച്ച മാസമാണ്. മുഹറം ഒന്ന് തൊട്ട് മുപ്പത് വരെ നോമ്പ് പിടിക്കാം, അല്ലെങ്കിൽ Muharram ത്തിന്റെ ഒന്നിടവിട്ടത് ഒന്നാം ദിവസം പിടിച്ചു, രണ്ട് പിടിച്ചില്ല, മൂന്ന് പിടിച്ചു, നാല് പിടിച്ചില്ല, അങ്ങനെ നോമ്പ് പിടിക്കാം. അല്ലെങ്കിൽ Muharram മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ പിടിക്കാം, അല്ലെങ്കിൽ Muharram മാസത്തിന്റെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് പിടിക്കാം, അല്ലെങ്കിൽ Muharram മാസത്തിന്റെ ഒൻപത് പത്ത് പ്രത്യേകമായി നോമ്പ് പിടിക്കാം, അല്ലെങ്കിൽ Muharram മാസത്തിന്റെ പത്ത് മാത്രം നോമ്പ് പിടിക്കാം. എങ്ങനെയോ നമുക്ക് നോമ്പ് പിടിക്കാവുന്നതാണ്. Muharram മാസത്തിൽ ഒരു നോമ്പെങ്കിലും പിടിച്ചിരിക്കണേ. കാരണം അത്രമാത്രം റസൂൽ ആഗ്രഹിച്ച് പിടിച്ച നോമ്പാണ് Muharram മാസത്തിന്റെ നോമ്പ്. മുത്ത് റസൂലിന്റെ അനുയായിയായി നമ്മളും എന്ത് ചെയ്യുക, പരമാവധി നോമ്പുകാരായിരിക്കുക. അപ്പോൾ നോമ്പിന്റെ കാര്യം മറന്നു പോവണ്ട. ഏഴാമത്തേത് ദിക്ർ ഔറാദുകൾ അധികരിപ്പിക്കുക. ഒന്നാമതായി ഇപ്പോൾ ഈ Muharram മാസത്തിന്റെ ആദ്യത്തെ ദിവസം അല്ലെ, പിറ കണ്ടു എന്നറിഞ്ഞാൽ മാസപ്പിറവി കാണുമ്പോഴുള്ള ഒരു ദുആയുണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന പുണ്യമായ ആ ഒരു ദുആ, ആ ഒരു ദിക്ർ മറന്നു പോകരുത്. Muharram മാസത്തിലെന്നല്ല ഏത് ദിവസവും അധികരിപ്പിക്കാം, പ്രത്യേകിച്ച് Muharram മാസത്തിൽ അധികരിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ മഹാനായ യൂനുസ് നബി പറഞ്ഞ ദുആയാണ്. ആ യൂനുസ് നബി അല്ലാഹു തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത് Muharram മാസത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ Muharram മാസത്തിൽ നമ്മൾ എന്ത് പറയുക, അധികരിപ്പിക്കുക. മഹത്തുക്കളൊക്കെ അത് പറഞ്ഞു തന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ആ ദിക്ർ നമുക്ക് പറയാം Muharram മാസത്തിലെന്നല്ല എല്ലാ മാസത്തിലും. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഞാൻ ഓടിച്ചു പറയാട്ടോ. അതുപോലെ തന്നെ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതുപോലെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെ ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ അധികരിപ്പിക്കുക. സ്വലാത്തുകൾ ഒരുപാടുണ്ട്, സ്വലാത്തുകൾ പറയുക. ഇങ്ങനെ നമ്മുടെ ജീവിതം ഒരു ദിക്റിലായി ഈ ഒരു Muharram മാസത്തിലും ഇനിയുള്ള ദിവസങ്ങളിലും മാസങ്ങളിലുമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമതായി ഈ പറയപ്പെട്ട ദിക്റുകൾ മാത്രമല്ല കേട്ടോ, നമ്മൾ ഏത് കാര്യം ചെയ്താലും ദിക്റുണ്ട് അല്ലേ? എന്ത് നല്ല കാര്യം ചെയ്താലും ബിസ്മില്ലാഹി റഹ്മാൻ അല്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല, വസ്ത്രം ഇടുമ്പോൾ ബിസ്മില്ല, ഏത് നല്ല കാര്യം ചെയ്താലും ബിസ്മില്ല, വീട് അടിച്ചു തുടക്കുന്നു ബിസ്മില്ല അല്ലേ? അരി കഴുകിയിട്ട് അരി എന്ത് ചെയ്യുന്നു, നമ്മൾ കലത്തിലേക്ക് ഇടുന്നു ബിസ്മില്ല, മീൻ മുറിക്കാൻ ഇരിക്കുന്നു ബിസ്മില്ല അല്ലെ? വാഷിംഗ് മെഷീനിലേക്ക് തുണിയിടുന്നു ബിസ്മില്ല. എന്ത് നല്ല കാര്യം ചെയ്താലും ബിസ്മില്ല. അപ്പോൾ അതിലൊരു ബർക്കത്തുണ്ടാകും. അപ്പോൾ ബിസ്മില്ല, ഏത് നല്ല കാര്യം ചെയ്താലും ബിസ്മില്ല, എന്ത് കാര്യത്തിൽ നിന്ന് വിരമിച്ചാലും അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെയുള്ള ദിക്റുകൾ, ഔറാദുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എട്ടാമത്തേത്, ഈ Muharram മാസത്തിന്റെ പ്രഥമ രാവിലും പകലിലുമായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതുന്ന ഒരു പതിവുണ്ട് അല്ലേ? ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നമ്മൾ എഴുതാറുണ്ട്. ആ എഴുതുന്ന ആ ഒരു അമൽ, അതൊരു അമലാണ്. അത് ഫർളാണ്, നിർബന്ധമായ അമലൊന്നുമല്ല, അത് നല്ലൊരു കാര്യമാണ്. നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നെഴുതുന്ന ആ പുണ്യമായ ഒരു അമൽ, അത് നിർബന്ധമായ കാര്യമൊന്നുമില്ല, പറ്റുന്നവർക്ക് ചെയ്യാം, പറ്റുന്നവർക്ക് ചെയ്യാം. അപ്പോഴും പല ആൾക്കാർ ചോദിക്കും, ഞങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടില്ല, ഞങ്ങൾക്കാരും പറഞ്ഞു തന്നിട്ടില്ല. ആയിക്കോട്ടെ, നമ്മൾ മദ്രസയിൽ പഠിക്കാത്ത, നമുക്കിപ്പോൾ നമ്മളിപ്പോൾ കേട്ട് കേൾവിയില്ലാത്ത എത്രയോ അമലുകളുണ്ട്, എത്രയോ കാര്യങ്ങളുണ്ട്, എത്രയോ അമലുകളുണ്ട്. അതൊക്കെ പല കിതാബുകളിലും പരന്നു കിടക്കുകയാണ്. നമ്മൾ അന്വേഷിച്ചു പോയാൽ നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഒരുപാട് അമലുകൾ മഹത്തുക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ വ്യക്തമായി മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാഹ് വിശദമായി അതൊക്കെ മറ്റൊരു വീഡിയോ നമുക്ക് പറയാം. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള ആ ഒരു എഴുത്ത് നമ്മൾ സാധാരണ എല്ലാ Muharram മാസത്തിൽ നമ്മൾ എഴുതാറുണ്ട്. അങ്ങനെ എഴുതി സൂക്ഷിക്കൽ നല്ലതാണ്. ഇൻഷാ അല്ലാഹ് അത് ശേഷം നമുക്കൊരു വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ നമ്മളെന്താ, വിശുദ്ധമായ ഖുർആൻ പാരായണം, ഖുർആൻ പാര സൂറത്തുൽ മുൽക്ക് മുഹറത്തിന്റെ പ്രഥമ രാത്രിയിൽ ഓതുക. അതുപോലെ തന്നെ Ayathul Kursi മുന്നൂറ്റി അറുപത് പ്രാവശ്യം Muharram മാസത്തിന്റെ ആദ്യത്തെ രാവിലും പകലിലുമായി ഓതി തീർത്താൽ ആ വർഷം മുഴുവനും അള്ളാഹുവിന്റെ കാവലും സലാമത്തും ബർക്കത്തും റാഹത്തും അവനിക്കുണ്ടാകുമെന്നൊക്കെ മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു Ayathul Kursi യുടെ കാര്യം മറന്നു പോവണ്ട. പത്താമതായി സ്വതക്ക കൊടുക്കുക അല്ലെ, പറ്റുന്നവർക്കൊക്കെ സ്വതക്ക കൊടുക്കുക. പതിനൊന്നാമത്തേത് എല്ലാവരോടും പൊരുത്തം ചോദിക്കുക. ഒരു വർഷം പോവുക, ഇനി ഈ വർഷം എത്ര കാലം നമ്മൾ ഉണ്ടാവും അറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്താ മറ്റുള്ളവരോട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. അമ്മായിയുമ്മമാർ മരുമക്കളോട്, മരുമക്കൾ അമ്മായിയുമ്മമാരോട്, വാപ്പ മക്കളോട്, മക്കൾ വാപ്പമാരോട് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊരുത്തം ചോദിച്ചേക്കുക.
ഇപ്പോൾ വാപ്പ ഉമ്മ മക്കളോട് പൊരുത്തം ചോദിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് അങ്ങനെ പല കുടുംബങ്ങളിലും പ്രശ്നമുണ്ട്. അതായത് മക്കൾക്കിടയിൽ വിവേചനം, അതൊരിക്കലും അള്ളാഹു തആല പൊറുക്കും. മക്കൾക്കിടയിൽ വിവേചനം കാണിക്കാൻ പാടില്ല, ഒരിക്കലും കാണിക്കുക. പ്രത്യേകിച്ച് ആൺമക്കളോട് ഭയങ്കര സ്നേഹം, ചില ആൾക്കാർക്ക് പെൺമക്കളോട് ഭയങ്കര സ്നേഹം, അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടിയോട് സ്നേഹം, അവസാനത്തെ കുട്ടിയോട് സ്നേഹം ഭയങ്കര. അങ്ങനെ അങ്ങനെ മക്കൾക്കിടയിൽ അനന്തര സ്വത്ത് വീതിക്കുന്നതിൽ പോലും മോശത്തരം കാണിക്കുന്ന മാതാപിതാക്കളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ മാതാപിതാക്കൾ മക്കളോട് പൊരുത്തം ചോദിച്ചാലേ മതിയാവൂന്നാൻ അത്രയുണ്ട്. അങ്ങനെ ഒരു പൊരുത്തം ചോദിക്കേണ്ട അവസ്ഥ മക്കൾ ആരും വരുത്തരുത്. അപ്പം എന്ത് ചെയ്യുക, മക്കൾ അങ്ങോട്ട് പോയി പൊരുത്തം ചോദിക്കുക. അങ്ങനെ നമ്മൾ മറ്റ് അയൽവാസികൾ, കുടുംബക്കാർ, കൂട്ടുകാർ എല്ലാവരോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം ഈ Muharram മാസത്തെ സ്വീകരിക്കാൻ. അതുപോലെ തന്നെ സുന്നത്തായ അമലുകൾ എന്തെല്ലാമുണ്ട്, പന്ത്രണ്ടാമത്തേത് സുന്നത്തായ അമലുകൾ എന്തെല്ലാമുണ്ടോ അതൊക്കെ പരമാവധി ചെയ്യുക. പതിമൂന്നാമത്തേത് രോഗസന്ദർശനം. ഒരു രോഗിയെ സന്ദർശിക്കുക Muharram മാസത്തിൽ, അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരു രോഗി നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ട്, അത് ആരായിക്കോട്ടെ അവിടെ പോയി ഒന്ന് സന്ദർശിക്കുക, അവർക്ക് നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുക, അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. പതിനാലാമത്തേത് എല്ലാവരോടും സലാം പറയുക, അല്ലേ? വീട്ടിലുള്ളവർ, പ്രത്യേകിച്ച് വീട്ടിൽ വരുമ്പോൾ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഉമ്മയുണ്ട്, ബാപ്പ, അവരോടൊക്കെ ഒന്ന് സലാം പറയുക. ഇതൊക്കെ പുതിയ പുതിയ നല്ല ശീലങ്ങൾ അല്ലേ? ഇതൊക്കെ പുതിയതൊന്നുമല്ല, ഇതൊക്കെ ഉള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അത് പുതിയതാവാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാവരും നമ്മുടെ നിസ്കാര ഇബാദത്ത് കാര്യങ്ങളൊക്കെ കൃത്യമാക്കുക, നിത്യമാക്കുക. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ Muharram മാസത്തെ സ്വീകരിച്ച് Muharram മാസത്തിലേക്ക് കടന്നാൽ ഈ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ചെയ്ത് പിന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നുള്ള ആ പുണ്യമായ ഇസ്തിഗ്ഫാർ പരമാവധി അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കടന്നു വരുന്ന ഈ Muharram മാസം, ആ Muharram മാസത്തെ നല്ലതുപോലെ സ്വീകരിക്കുവാനും ഈ പറയപ്പെട്ട കുറച്ച് കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഇനി ഒരുപാട് കാര്യമുണ്ട് ചെയ്യാൻ. പക്ഷേ അതൊക്കെ വിശദമായി ആ സമയത്തൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ചെയ്യാനും അള്ളാഹുവിൻ്റെ അടുക്കൽ മഖ്ബൂലും മബ്റൂറുമായ നല്ല അടിമകളിൽ പെടാനും റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. Muharram മാസവുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഈ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ആളുകൾ കമന്റ് എഴുതുന്നുണ്ട്, എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും ഒക്കെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരുടെയും നമ്മുടെയൊക്കെ അള്ളാഹു താല തെറ്റുകൾ പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വരുന്ന വർഷം നമുക്കെന്താ നല്ലൊരു ഖൈറിൻ്റെ വർഷമാക്കി അള്ളാഹു താല കബൂലാക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു താല മഗ്ഫിറത്തും അർഹമത്തും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ തൗബയാണ്, നാളെ കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല സ്വീകരിക്കട്ടെ. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.